കാരണം ആ മാസം വൈകിട്ടാണ് നമ്മൾ ഇതിന്റെ ഉദ്ഘാടനം പറ്റുക. കാരണം പ്രതിപക്ഷ നേതാവ് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യണം എന്ന് വെച്ചിട്ടാണ്. കാരണം നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും വലിയൊരു പാഠ്യപുസ്തകം തന്നെയാണ് അദ്ദേഹം. പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും നന്നായി വായിക്കുന്ന, ഏറ്റവും നന്നായി അറിവ് പകരുന്ന ഒരു മാന്യ അദ്ദേഹം തന്നെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്.
നല്ല കഠിനാധ്വാനം ഉണ്ടായിരുന്നു, ലക്ഷ്യബോധം ഉണ്ടായിരുന്നു, നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. ഈ അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ ആ ഉത്തരവാദിത്വം ഒന്നും കൂടി കൂടിയെന്ന് വിചാരിക്കും. ഉത്തരവാദിത്വം ഒന്നും കൂടി കൂടിയെന്ന് വിചാരിക്കും. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് നിങ്ങൾ, അല്ലേ? ഏറ്റവും വലിയ പ്രതീക്ഷ. ഇവർ അവാർഡ് തരുമ്പോൾ ഇവരെന്താ പറഞ്ഞതെന്നറിയാം? നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ മാത്രം സ്വപ്നമല്ല, ഈ നാടിന്റെ കൂടി സ്വപ്നമാണെന്നാണ് അവാർഡ് തരുമ്പോൾ പറയുന്നത്. അപ്പൊ നാടിനും നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങളെല്ലാം ക്രീമായിട്ടുള്ള കുട്ടികളാണ്, നന്നായി പഠിച്ച കുട്ടികളാണ്, ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകേണ്ടവരാണ്. ഒരുപാട് വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഈ നാടിനും അതിൻ്റെ അകത്ത് മാറ്റം വരും. അപ്പൊ ഞങ്ങൾക്ക് ഒരു സ്വാർത്ഥ താല്പര്യം കൂടിയുണ്ട് അതിൻ്റെ അകത്ത്. നാടും കൂടി നന്നാവും, നിങ്ങൾ നന്നാവും ഉറപ്പുണ്ട്. ആ ഒരു താല്പര്യം കൂടി ഇതിനകത്ത് ഈ ഇപ്പൊ ഒരുപാട് സാധ്യതകളുണ്ട് നിങ്ങളുടെ മുമ്പിൽ, അല്ലേ? ഒരുപാട് കോഴ്സുകളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ നമുക്കിഷ്ടമുള്ള വിഷയം, പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളെ പേടിപ്പിക്കും എല്ലാവരും, ടീച്ചർമാരൊക്കെ പേടിപ്പിക്കും, ഇതിൽ എഞ്ചിനീയറിങ്ങിന് പോകണം, അല്ലെങ്കിൽ മെഡിസിന് പോകണം, അല്ലെങ്കിൽ ഒന്നിനും പോകില്ല. രണ്ടും നല്ലതാണ്, മോശമൊന്നുമല്ല. പക്ഷെ അത് മാത്രമല്ല നല്ലത്, എല്ലാ കോഴ്സും നല്ലതാണ്. എല്ലാ കോഴ്സിനും നല്ല സാധ്യതകളുണ്ട്. ഒരു കോഴ്സ് എടുത്താലും ദോഷമില്ല. പക്ഷെ നമുക്ക് താല്പര്യം, നമുക്ക് വ്യക്തിപരമായ ഒരു സബ്ജക്റ്റിനോട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, നമുക്കത് പഠിക്കാൻ കൂടുതൽ ഉത്സാഹം ഉണ്ടാവും. ആ സബ്ജക്റ്റ് എടുത്ത് ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോയി പഠിച്ച് നല്ല മിടുമിടുക്കികളും മിടുമിടുക്കന്മാരും ആകണം. ആ കൊച്ചു കുട്ടികൾ കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ വന്ന് അവാർഡ് മേടിക്കുമ്പോൾ നിങ്ങൾ കൂടി ഒരു കാര്യം മനസ്സിൽ തീരുമാനിക്കണം. എന്താ തീരുമാനിക്കണത്? വർത്തമാനം പറഞ്ഞിരിക്കണോ? ഇവർ അവാർഡ് മേടിക്കുമ്പോൾ നിങ്ങൾ എന്താ തീരുമാനിക്കണത്? മനസ്സിൽ തീരുമാനിക്കുന്നത്, നിങ്ങൾ ടെൻത്തിലെത്തുമ്പോൾ, ട്വൽത്തിലെത്തുമ്പോൾ നിങ്ങളും ഈ ചേച്ചിമാരെ പോലെ ചേട്ടന്മാരെ പോലെ ഇവിടെ വന്ന് അവാർഡ് മേടിക്കണമെന്നാണ്. എന്നിട്ട് അങ്ങനെ വിചാരിക്കണം. ചെറിയ കുഞ്ഞുങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കും വിചാരിച്ചാ, ഏയ് അങ്ങനെ വിചാരിക്കണം.